നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില ചിത്രങ്ങൾ ഒന്ന് നോക്കിയാലോ? ഭൂമിയിലേക്ക് ഇടിമിന്നൽ പതിക്കുന്നതിന്റെ ആദ്യത്തെ ചിത്രമാണിത്. 1888-ലാണ് ഈ ഒരു ചിത്രം പകർത്തിയത്. നമ്മളിപ്പോൾ കാണുന്ന സൂര്യന്റെ ആദ്യത്തെ ചിത്രമാണിത്. 1845-ലാണ് ഈ ഒരു ചിത്രം പകർത്തിയത്. അടുത്തേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ റൂട്ട് ടു 100K subscribers ആണ്. അപ്പോൾ മാക്സിമം വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലോകത്തിലെ ആദ്യത്തെ കളർ ചിത്രമാണ് നിങ്ങളിപ്പോൾ മുകളിൽ കാണുന്നത്. 1861-ലാണ് ഈ ഒരു ചിത്രം എടുത്തത്. സ്പേസിൽ നിന്ന് എടുക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ബ്ലാക്ക് ഹോളിന്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ മുകളിൽ കാണുന്നത്. 2019-ലാണ് ഈ ഒരു ചിത്രം പുറത്തു വരുന്നത്. നിങ്ങളിപ്പോൾ മുകളിൽ കാണുന്നത് ബഹിരാകാശത്ത് നിന്നെടുത്ത ഭൂമിയുടെ ആദ്യത്തെ ചിത്രമാണ്. 1946-ലാണ് ഈ ഒരു ചിത്രം എടുത്തത്. ലോകത്തിൽ ആദ്യമായി പകർത്തപ്പെട്ട ഒരു സൂര്യഗ്രഹണത്തിന്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ മുകളിൽ കാണുന്നത്. 1851-ലാണ് ഈ ഒരു ചിത്രം എടുക്കപ്പെട്ടത്. അപ്പൊ ഞാൻ ഈ കാണിച്ച ഇത്രയും ചിത്രത്തിൽ നിങ്ങൾ നേരത്തെ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.